നടൻ വിജയ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. അതിൻ്റെ വാർത്തയാണ് തമിഴകത്ത് നിന്ന് ഈ ലോക്സഭാ ഇലക്ഷൻ പടിവാതിലെത്തുമ്പോൾ ആദ്യം കിട്ടുന്ന ഒരു പ്രധാനമായ ഒരു വാർത്ത. വിജയ് എന്ന് വച്ചാൽ അവർക്ക് ഇളയ ദളപതി എന്ന് പറയും. കേരളത്തിലും അതുപോലെ സൗത്ത് ഇന്ത്യയിലുമൊക്കെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരു നടൻ കൂടിയാണ് വിജയ്. അതിൻ്റെ അകത്ത് സംശയമൊന്നുമില്ലല്ലോ ധനരാജിന്.
ഇല്ല ഇല്ല.
ധനരാജും വിജയുടെ പടം ഫസ്റ്റ് ഡേ ഒക്കെ പോയി കാണുന്നതാണ്.
അതെ,
അപ്പോൾ അതുപോലത്തെ ഒരു ട്രെൻഡ് വരുത്തുവാൻ വിജയ്ക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവ ലാസ്റ്റ് ഇറങ്ങിയ ലിയോ വരെയുള്ള സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ വിജയുടെ സിനിമയ്ക്ക് ഫസ്റ്റ് തന്നെ ഒരു ഫാൻ ഷോ ഉണ്ടാവും. അതിൻ്റെ ഒരു നമ്മുടെ മലയാളത്തിലുള്ള സൂപ്പർ സ്റ്റാറുകൾക്ക് കിട്ടുന്ന അതേ വിധത്തിലുള്ള സ്വീകാര്യത തിയേറ്ററുകളിൽ നമുക്ക് കാണാം.
അത് കൂടുതൽ ചിലപ്പം കാണും.
അതിൽ കൂടുതലാണ്.
കാരണം
തിയേറ്റർ ഷെയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതലാണ്.
അതെ, കാരണം
ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ MGR മുതൽ വിജയ് വരെയുള്ള സിനിമാ താരങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുന്നത് ദ്രാവിഡ രാഷ്ട്രീയത്തിലൊരു പുതിയ കഥയല്ല.
അതെ, സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ കമലഹാസൻ ഇപ്പം അവസാനം ഇതതെ ഉണ്ടാക്കി, അതിനു മുമ്പ് വിജയകാന്ത്, അങ്ങനെ സൂപ്പർ താരങ്ങളെല്ലാം രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ സിനിമ ഉണ്ടാക്കി വിജയകാന്ത്. ഇത് ഈ ദ്രാവിഡ രാഷ്ട്രീയവും സിനിമയും തമ്മിൽ ഇത് ഒന്ന് പിണഞ്ഞു കിടക്കുന്ന ഒന്നാണ്.
അതുകൊണ്ട് അതെ
അപ്പോൾ നമ്മൾ പണ്ടൊക്കെ പറയും സിനിമാ താരങ്ങളാണ് അവിടെ രാഷ്ട്രീയക്കാർ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. കേരളം അങ്ങനെയല്ല. കേരളം ഏതാണ്ടൊക്കെ ആ രീതിയിലേക്ക് വരുന്നതായിട്ടുള്ള വാർത്തകൾ നമുക്കറിയാം. പക്ഷെ അതുപോലെയല്ല തമിഴ്നാട്ടിലെ സ്ഥിതി.
അതെ,
അവർ കുറേ സിനിമയിൽ അഭിനയിക്കുന്നു, സിനിമകളിലൂടെ കുറേ സന്ദേശങ്ങൾ കൊടുക്കുന്നു. ആ സന്ദേശം ഈ പറയുന്ന ആരാധകർ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഏറ്റെടുത്ത് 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 ഇവരൊരു ഭയങ്കര സംഭവമാകുന്നു. ഒരു അമാനുഷികമായ കഥാപാത്രമായിട്ട് ഇവർ വരുന്നു. ആ കഥാപാത്രത്തിൻ്റെ കൂടെ നീതി, അതുപോലെ ജനാധിപത്യം, സോഷ്യലിസം ഇങ്ങനെയുള്ള സാധനങ്ങൾ കുത്തി നിറച്ചുള്ള ഡയലോഗുകൾ വരുന്നു.
അഴിമതി വിരുദ്ധത. അതെ
അത് ഇൻസ്പയർ ചെയ്യുന്നു ആൾക്കാർക്കെന്ന് മനസ്സിലാവുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് അവർ വരുന്നു, ഒരു പാർട്ടി രൂപീകരിക്കുന്നു. ഇതാണ് MGR മുതൽ വിജയ് വരെയുള്ള കാലഘട്ടത്തിൽ അവിടെ കണ്ടുകൊണ്ടിരുന്നത്.
അതെ. ഇപ്പം നമുക്കിപ്പം ഇനി പുള്ളി രാഷ്ട്രീയത്തിൽ വന്നു, ഇനി അടുത്ത ലോക്സഭാ ഇലക്ഷനാണോ അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത്, അതോ 2026 നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനാണോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും 2026 നിയമസഭാ ഇലക്ഷനിലേക്കാണ് വിജയുടെ നോട്ടം എന്നുള്ളതാണ് നമുക്കിപ്പോൾ നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ചുരുക്കം ചില മാസങ്ങൾക്കകമാണ് ലോക്സഭാ ഇലക്ഷൻ വരിക.
കാരണം ഇപ്പോൾ ഒരു ലോക്സഭാ ഇലക്ഷൻ.
ലോക്സഭാ ഇലക്ഷനേക്കാൾ കൂടുതൽ തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, ഇതൊക്കെയാണ് വിജയ് ഉദ്ദേശിക്കുന്നത്.
അതെ, കാരണം അദ്ദേഹത്തിന് ഓൾറെഡി നല്ലൊരു ഫാൻസ് അസോസിയേഷനുണ്ട്. നമ്മൾ നേരത്തെ ഫാൻസിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ കണ്ടു. വിജയ് പങ്കെടുക്കുന്നു, വിജയ് കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നു, 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ സമയത്ത് അപ്പോഴേ ഏതാണ്ട് ഉറപ്പായിരുന്നു വിജയ് രാഷ്ട്രീയത്തിലെത്തും എന്നുള്ള കാര്യം. ഇപ്പോൾ വിജയ് പക്ഷേ അദ്ദേഹം അഭിനയം കൂടെ ഒരുമിച്ചൊന്നുമല്ല കൊണ്ടുപോകുന്നത്, ഈ സിനിമയോടുകൂടി നിർത്തും എന്നാണ് പറയുന്നത്. സിനിമ സജീവമാവില്ല.
ഇനിയിപ്പോ ഞാൻ നോക്കിക്കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുൻ എക്സ്പീരിയൻസ് പോലെ, അതായത് കമലഹാസൻ പോലെയാണോ വിജയ് എന്നുള്ളതാണ്.
കമലഹാസൻ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല.
ഇല്ല.
ഈ കമലഹാസന്റെ കെട്ടിവെച്ച കാശ് കാവേരിയിൽ ഒലിച്ചുപോയി എന്ന് വരെ പറഞ്ഞുകൊണ്ടിരുന്ന വാർത്തകളുണ്ടായിരുന്നു.
അതെ അതെ അതെ, അന്ന് വളരെ തുച്ഛമായ വോട്ട് ഷെയർ 1.8% എങ്ങാണ്ട് അദ്ദേഹത്തിനോട് ഉണ്ടാക്കാം.
കമലഹാസൻ ഇവിടുന്ന് വലിയ സംഭവമാവും, കമലഹാസന്റെ പാർട്ടി ഇവിടുന്ന് ഇരട്ടച്ചങ്കനുമായിട്ടുള്ള കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു അന്ന് ഇവര്.
ആ, അത് ഉദ്ഘാടനത്തിന് ഫ്ലൈറ്റിൽ വാടകയ്ക്ക് എടുത്ത് തന്നെ പോയത്, ചാർട്ട് ചെയ്ത് പോയതാ.
അതെ, അപ്പോൾ തന്നെ കമലഹാസൻ്റെ കാര്യം തീരുമാനിക്കാം, അതവിടെ നിൽക്കട്ടെ. ഇനി വിജയുടെ കാര്യത്തിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അപകടമാണ് എന്നും ഓർമ്മിപ്പിക്കേണ്ടതാണ് അല്ലേ?
അതെ, ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മുന്നണികൾ സംവിധാനത്തിലുള്ള രാഷ്ട്രീയമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അദ്ദേഹം ഇനി എങ്ങോട്ട് പോകും എന്നുള്ളതാണ്.
യെസ്, നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. വിജയ് എന്ന ഒരു സൂപ്പർ സ്റ്റാർ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോൾ തമിഴകത്ത് നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതിയിൽ ആർക്കാണ് ഗുണം, ആർക്കാണ് കോട്ടം എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഇത് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാവുന്നത് DMKക്കായിരിക്കും.
അതെ
DMK ആണിപ്പോൾ അവിടെ ഭരിക്കുന്നത്. ADMKയുടെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം.
അതെ,
ജയലളിതയ്ക്ക് ശേഷം പളനിസ്വാമിയും ഈ പറയുന്ന പനീർ സെൽവവും തമ്മിലുള്ള ഒരു വഴക്ക്, ഈ വഴക്കിൽ ആ പാർട്ടി അഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവിടെ ഈ പറയുന്ന പോലെ അജിത്ത് തലയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞാലും അവിടെ അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായില്ല.
പനീർസെൽവം. അതെ അതെ
ആ പാർട്ടി ജയലളിതയുടെ ശേഷമുള്ള ആളുകൾ തമ്മിലുള്ള ഒരു വഴക്കായി ആ പാർട്ടി പൂർണ്ണമായും തീർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
ആ ഒരു അവസ്ഥയിൽ DMKക്ക് ശക്തമായ ഒരു പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ DMKയെ അടിക്കാൻ ഉള്ള ഒരു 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 വിഭാഗം എന്നുള്ള നിലയിൽ അവിടെ ഒരു പാർട്ടി രൂപീകരിച്ച് വരുവാനുള്ള സാധ്യത വളരെയേറാണ്.
അവിടെ ഒരു സ്പേസ് അവിടെ ഇപ്പോഴും ഉണ്ട്.
അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് BJP എന്ത് ചെയ്തു, ഈ ദണ്ട് കൊണ്ടുവച്ചതെല്ലാം ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ചാൽ ദ്രാവിഡ രാഷ്ട്രീയത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് പ്രസക്തി ഉണ്ടെന്നും ഇന്ത്യ മഹാരാജ്യത്ത് തമിഴകത്തിനും തമിഴ്നാടിൻ്റെ കൾച്ചറിനും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതും ഈ ഹിന്ദി ഹൃദയഭൂമിയിലും തമിഴകത്തിൻ്റെ രീതികളാണ് പോകുന്നത് എന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു.
അതെ അതെ, ആ അതെ, രാമജന്മഭൂമിയുടെ കാര്യത്തിലും അദ്ദേഹം അവിടെ വന്ന് രാമക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ചു.
അതെ,
അപ്പോൾ എന്തായാലും BJPക്ക് പിന്നെ ഇപ്പോൾ വന്ന BJPയുടെ അവിടുത്തെ പ്രസിഡന്റ് അണ്ണാമലൈ നല്ല രീതിയിൽ അവിടെ പ്രവർത്തനം നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് ന്യൂസുകളിൽ കാണാൻ കഴിയുന്നത്.
അണ്ണാമലൈ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്ന അങ്ങോട്ടാണ്. ഈ DMK എന്ന് പറയുന്നത് ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്.
മുന്നേറ്റം.
ഈ ദ്രവീഡിയൻ ആശയങ്ങൾ മാത്രം ഉൾക്കൊണ്ടിട്ടുള്ള ആളുകളാണ് ഈ DMK. അവരത് മാത്രമേ ഇതായിട്ടുള്ളൂ. അതിൻ്റെ അകത്തൊരു മാറ്റം എന്നുള്ള രീതിയിലാണ് BJPയിലേക്ക് വലിയ മാറ്റം തമിഴ്നാട്ടിലുണ്ട്. ഈ BJPയിലേക്ക് കേരളത്തെക്കാൾ കൂടുതൽ മാറ്റങ്ങളും BJPക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് തമിഴ്നാട്ടിൽ.
അതെ അതെ
അപ്പോൾ ഈ പറയുന്ന പോലെ ഈ ദ്രവീഡിയൻ സംസ്കാരം അല്ലെങ്കിൽ ദ്രവീഡിയൻ പൊളിറ്റിക്സ് മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആളുകൾക്ക് മാറാനൊരു സ്പേസ് ഇല്ല.
ഇല്ല.
നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ ചില ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരൊക്കെ അന്തം കമ്മികളെന്ന് പറയില്ലേ, അതുപോലെയുള്ള ഒരു ദ്രാവിഡ പൊളിറ്റിക്സിലുള്ള ആളുകളുണ്ട്.
ആ
അവർക്ക് ശക്തമായിട്ട് ഒരു എതിർപ്പ് ഈ പറയുന്ന പോലെ സ്റ്റാലിൻ്റെ ഭരണത്തിലുണ്ട്.
അതെ
നോക്കൂ, ഇതുവരെയുള്ള തമിഴ് സിനിമാ നടന്മാരും സിനിമ ഇപ്പോൾ കരുണാനിധി ആണെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററും പ്രൊഡ്യൂസറും ഒക്കെ ആയിരുന്നു.
അതെ
അദ്ദേഹമൊക്കെയാണ് ഈ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോയത്.
അതെ.
പക്ഷേ എന്നാലും ജയലളിതയ്ക്ക് ശേഷം ജയലളിതയുടെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടില്ല.
ഇല്ല
MGRന് ശേഷം MGRൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടില്ല.
ഇല്ല.
ഇവിടെ നോക്കൂ, കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ എത്തി, സ്റ്റാലിനിൽ നിന്ന് ഉദയാനിധി സ്റ്റാലിനിലേക്ക് പോകും.
അതെ,
അപ്പോൾ ഈ പറയുന്ന പോലെ കുടുംബാധിപത്യം ഒരു പാർട്ടിയിൽ വരുന്നു എന്നുള്ളൊരു ഒരു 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 ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് DMKയുടെ പേരിൽ.
ഉറപ്പാണ്. അതെ
അപ്പോൾ ഇതിനെതിരെ ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ അവർ BJPയെ തുണയ്ക്കാനും പറ്റില്ല, എന്നാൽ DMKനെ തള്ളുകയും വേണം.
അതെ.
അങ്ങനെയുള്ള ഒരു സ്പേസ് അവിടെയുണ്ട്.
പൈസ.
ഈ സ്പേസിലേക്ക് വിജയ് എത്തിച്ചേരുമോ എന്നുള്ളതാണ് ഒരു കാര്യം. വിജയുടെ ഒരു സിനിമ മാർസലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ സിനിമയിൽ വിജയ് പറയുന്നുണ്ട്, അമ്പലങ്ങൾ പണിയുന്നതിനേക്കാൾ കൂടുതൽ ആശുപത്രികൾ പണിയണമെന്നും ഈ നോട്ട് നിരോധനത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. GSTക്കെതിരെ ഉണ്ടായിരുന്നു.
അതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പറഞ്ഞ ED റെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ
ഇപ്പോൾ അങ്ങനെയുള്ള കഥകളെല്ലാം നമ്മൾ കണ്ടു. അതുകൊണ്ട് ഒരു BJP വിരോധിയാണ്. ഇയാളുടെ പേര് ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്നാണ്. അപ്പോൾ ജോസഫ് വിജയ് എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ പേര് വെച്ചിട്ടുള്ളൊരു പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അദ്ദേഹം തന്നെ പറഞ്ഞു എൻ്റെ പേര് ജോസഫ് വിജയ് ചന്ദ്രശേഖർ എന്നാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹം തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഒരിക്കലും ഒരു BJP പാളയത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ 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 വിരളമാണ്.
അതെ. ഒരു സാധ്യതയില്ല. അതെ.
കമൽഹാസനും പോവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഇപ്പോൾ വിജയകാന്ത് വന്നു എന്ന് വെച്ചാൽ വിജയകാന്ത് ജയലളിതയുമായിട്ടൊക്കെ കൂടിച്ചേർന്നു, BJP ആയിട്ട് അടുക്കാൻ ശ്രമിച്ചിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വിജയകാന്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ അതുപോലത്തെ ഒരു സാധനം വിജയിലെത്തില്ല.
അതെ
അപ്പോൾ വിജയ്ക്ക് ആരാണ് ശത്രു എന്നുള്ളതാണ്. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ വിജയുടെ ഈ ഒരു വരവ്, ആ വരവിനെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഉദയനിധി സ്റ്റാലിനാണ്. ഉദയനിധി സ്റ്റാലിനാണ് അവിടുത്തെ യുവകാര്യ മന്ത്രി.
അതെ
ഇയാളുടെ അവസാനം ഇറങ്ങിയ സിനിമ മാമന്നൻ, നമ്മുടെ ഫഹദ് ഫാസിലൊക്കെ ഉണ്ടായിരുന്ന സിനിമ.
അതെ
ഈ സിനിമ അവിടെ വിജയിച്ചു. അപ്പോഴും ഇങ്ങേർക്ക് അഭിനയിക്കാൻ അറിയില്ല, ഫഹദ് ഫാസിലിനാണ് അഭിനയിക്കാൻ അറിയുന്നത്, വടിവേലുവിന് അഭിനയിക്കാൻ അറിയാം.
അതെ അതെ
അതോടുകൂടി അദ്ദേഹം അഭിനയം നിർത്തുന്നു. ഇദ്ദേഹം എപ്പോഴും ഈ യുവാക്കളുടെ ഒരു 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 ഐക്കണായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള DMKയുടെയും സ്റ്റാലിൻ്റെയും ശ്രമം പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. ഒന്ന്. രണ്ട്, ഇദ്ദേഹം ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഈ വിജയുടെ ഒരു സിനിമയുടെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട്, ഓഡിയോ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് അത് മാറ്റിവെക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആരോപണം ഉദയനിധി സ്റ്റാലിൻ ഇടപെട്ടിട്ടാണ് എന്നുള്ളൊരു വാർത്തകളൊക്കെ വന്നിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും തമ്മിലൊരു വഴക്കാണ്. അതിൽ ഉദയനിധി സ്റ്റാലിനെതിരെയായിട്ടുള്ള എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു യൂത്ത് പൊളിറ്റിക്സിലേക്കാണ് വിജയ് എത്തുന്നത് എന്നുള്ള ഒരു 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 റിപ്പോർട്ടാണ് വരുന്നത്.
അതെ. കാരണം തീർച്ചയായും യങ്സ്റ്റേഴ്സിൻ്റെ വോട്ട് ഷെയർ കൂടുതലും വിജയിക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സിനിമകളിൽ അദ്ദേഹം
അതും ഈ DMK support ചെയ്യുന്ന വോട്ടുകൾ.
അതെ, പിന്നെ യങ്സ്റ്റേഴ്സ് BJPയിലോട്ടും അവിടെ വരുന്നത് യങ്സ്റ്റേഴ്സ് തന്നെയാണ്. അപ്പോൾ BJPക്കും ചെറിയ തോതിലെങ്കിലും വിജയുടെ രാഷ്ട്രീയ പ്രവേശനം പ്രശ്നം ഉണ്ടാക്കാം. കാരണം പ്രതിസന്ധി സൃഷ്ടിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ അത്ര വലിയൊരു ലെവലിൽ എത്തിയിട്ടില്ലാത്തതുകൊണ്ടും DMKക്ക് വരുന്ന അത്രയും കോട്ടം എന്തായാലും BJPക്ക് ഉണ്ടാവില്ല.
പ്രതിസന്ധി സൃഷ്ടിക്കാം. മാത്രമല്ല BJPക്ക് വേറൊരു കാര്യമുണ്ട്. ഈ പറയുന്ന പോലെ ഉദയനിധി സ്റ്റാലിൻ്റെ പുതിയ പരാമർശങ്ങളുണ്ടായിരുന്നു നമ്മുടെ കഴിഞ്ഞ സനാതനധർമ്മത്തെക്കുറിച്ചിട്ട്.
അതെ അതെ, സനാതന ധർമ്മ.
ഈ സനാതനധർമ്മത്തെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളെല്ലാം ഏറെ വിവാദമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഈ പറയുന്ന പോലെ പാർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന ദ്രവീഡിയൻ രീതി എന്നൊക്കെ പറഞ്ഞാലൊക്കെ ശരിയാണ്. പക്ഷേ ഈ ഈശ്വരവിശ്വാസത്തിൽ അവർ അതിൽ വെള്ളം ചേർക്കാനോ അല്ലെങ്കിൽ അതിൽ ഒരാൾ മാറ്റി പറഞ്ഞാലോ ഒക്കെ അവർ ശക്തമായി എതിർക്കും.
അതെ അതെ
ഇതൊരു ഭീഷണിയായിട്ട് ഉദയനിധി സ്റ്റാലിൻ നിൽക്കുന്നുണ്ട്.
അതെ
അടുത്ത നെക്സ്റ്റ് ജനറേഷനിൽ ഈ തൊപ്പി, ഈ സ്റ്റാലിൻ്റെ കയ്യിലുള്ള തൊപ്പി ഇദ്ദേഹത്തിൻ്റെ തലയിൽ വയ്ക്കാനുള്ള സാധ്യതകൾ മങ്ങുന്നു എന്നുള്ളൊരു വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ വരുന്ന സമയത്താണ് വിജയ് പാർട്ടി പ്രഖ്യാപനം നടത്തുന്നത്.
അതെ, ശരിക്ക് കോട്ടം വരാൻ പോകുന്നത് DMKക്ക് തന്നെയായിരിക്കും. യങ്സ്റ്റേഴ്സിന്റെ വോട്ടുകൾ ഫുള്ളായിട്ട് വിജയ്ക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
ഓക്കെ, ഈ ലിയോ എന്ന് പറഞ്ഞ സിനിമ നമ്മളൊക്കെ പോയി കണ്ടു. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നൊക്കെ പറഞ്ഞ ഈ സിനിമ ഇതാക്കണത്.
അതെ, ഇനി അത്
അപ്പോൾ ഈ സിനിമയുടെ സെക്കൻഡ് പാർട്ട് ഇദ്ദേഹം അഭിനയം നിർത്തി എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് മൂവി ഇപ്പോൾ ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയം നിർത്തുന്നതാണ് പറയുന്നത്.
അതെ,
അപ്പോൾ ഇതുപോലെ തന്നെ കമലഹാസനും പണ്ട് അഭിനയം നിർത്തുക പറഞ്ഞിട്ട് ഇന്ത്യൻ 2 എടുക്കുന്നുണ്ട് പൊട്ടി പാളീസായി കഴിയുമ്പോൾ. അതുപോലെ വിജയ് തിരിച്ച് വരുമോ അതോ അഭിനയം അടുത്ത ലിയോ 2 ഒക്കെ പോലെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന സിനിമകൾ പുറത്തേക്ക് എത്തുമോ എന്നുള്ളതും നമുക്ക് നോക്കിക്കാണേണ്ടതാണ്.
വിജയുടെ കുറെ സിനിമകൾ കുറച്ചു കാലമായിട്ട് രാഷ്ട്രീയത്തിന് നന്നായിട്ട് ഇത് ചെയ്യുന്നുണ്ട്, രാഷ്ട്രീയം ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയത്തിലെ മാലിന്യങ്ങളാണ് പുള്ളി ഫോക്കസ് ചെയ്യുന്നത്. ഈവൻ സർക്കാർ പോലും അങ്ങനത്തെ ഒരു സിനിമയാണ്. ഇനിയിപ്പോ വിജയ് അഭിനയം നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ലിയോ 2 ഒന്നും കാണാനുള്ള യോഗം ഉണ്ടാവാതെ പോകും.
നടികനും തലൈവനും ഇടചേർന്ന് നിൽക്കുന്ന ദ്രാവിഡ രാഷ്ട്രീയത്തിൽ വിജയ് ഒരു വിജയമായിട്ടുള്ള രാഷ്ട്രീയക്കാരനാവുമോ എന്നുള്ളത് അടുത്ത ഇലക്ഷനുകളിൽ നമുക്ക് നോക്കിക്കാണേണ്ടി തന്നെ വരും. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.